രക്ഷാപ്രവർത്തനവും KSUവിന്റെ സംഘർഷം ഉണ്ടാക്കാനുള്ള ത്വരയുമാണല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നിയമസഭയിൽ അത് ആവശ്യത്തിനും അനാവശ്യത്തിനും സതീശനും ഇത് ഉന്നയിക്കുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ സതീശ. സത്യത്തിൽ ആരാണ് നവകേരള സദസ്സിനിടയിൽ സംഘർഷമുണ്ടാക്കിയത്? ഒന്ന് വ്യക്തമാക്കാമോ? കല്യാശ്ശേരിയിൽ നടന്ന സംഭവമാണല്ലോ എല്ലാത്തിൻ്റെയും തുടക്കം. അവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. അപ്രതീക്ഷിതമായ ഒരു കൂട്ടം മനുഷ്യർ ഈ മന്ത്രിമാരും മറ്റ് സഞ്ചരിച്ച വാഹനത്തിന് നേരെ എടുത്തു ചാടുന്നു. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? അതിൽ ശരിയുണ്ടാകാം, തെറ്റുണ്ടാകാം. പക്ഷേ അവർ കരിങ്കൊടി കാണിച്ചത് എന്തിനാണ് എന്ന കാര്യം മാത്രം സതീശൻ വ്യക്തമാക്കിയാൽ മതി. കാരണം അന്ന് +2 സീറ്റ് വിഷയമെന്ന് പറയുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയമോ നിലവിലുണ്ടായിരുന്നില്ല. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വളരെ ഓർഗനൈസ്ഡായി പ്ലാൻ ചെയ്ത ഒരു പ്രോഗ്രാം നടക്കുന്നു. അതിനെതിരെ പ്രതിഷേധിക്കേണ്ട എന്ത് കാര്യമാണ് അന്ന് യൂത്ത് കോൺഗ്രസിനുണ്ടായിരുന്നത് എന്ന കാര്യം അജ്ഞാതമായി ഇന്നും തുടരുകയാണ്. എന്തിനാണ് കരിങ്കൊടി കാണിച്ചത് എന്നെങ്കിലും സതീശന് പറയാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. സാധ്യത തീരെയില്ല. കാരണം നഖത്തിനിടയിൽ വരെ കുഴുത്തുരുമ്പും കള്ളമുള്ള മനുഷ്യജീവിയാണ് സതീശൻ. കല്യാശ്ശേരിക്ക് ശേഷം കേരളത്തിൽ ഉടനീളം കരിങ്കൊടി കാണിച്ചത് കല്യാശ്ശേരിയിൽ പ്രശ്നമുണ്ടായി എന്നും പറഞ്ഞിട്ടാണ്. അപ്പോൾ കല്യാശ്ശേരിയിൽ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? ഒരു കാര്യവുമില്ലാതെ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടാവാത്ത എന്ത് പ്രശ്നമാണ് കണ്ണൂരിൽ കല്യാശ്ശേരിയിൽ ഉണ്ടായത്? അത് സതീശന് മാത്രമേ അറിയൂ. കേരള രാഷ്ട്രീയത്തിലെ ശകുനിയാണ് സതീശൻ. ഈ ശകുനി ഇമ്മാതിരി ഓരോ ഇല്ലാത്തടത്ത് ഇങ്ങനത്തെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി അത് വലുതാക്കിക്കൊണ്ടിരിക്കും.